ഹേ ഗായ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് രണ്ട് ഫേസ് വാഷാണ്. ഫസ്റ്റ് വൺ ഗുഡ് വൈബ്സിന്റെ വൈറ്റമിൻ സി ഫേസ് വാഷും ആൻഡ് സെക്കൻഡ് വൺ മാമ എർത്തിന്റെ വൈറ്റമിൻ സി ഫേസ് വാഷും. മാമ എർത്തിന്റെ ഫേസ് വാഷ് ഫോമിങ് ഫേസ് വാഷാണ് ഇപ്പം എന്റെ കയ്യിലുള്ളത്. ഗുഡ് വൈബ്സിന്റെ ആണെങ്കിൽ നോർമൽ ലിക്വിഡ് ഫേസ് വാഷാണ്. ഇപ്പം മാമ എർത്തിന്റെ ഫേസ് വാഷ് അതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസാണ്. ഗുഡ് വൈബ്സിന്റെ ആണെങ്കിൽ ടു നയൻറ്റി ഫൈവ് അത്രേ വരുന്നുള്ളൂ. ഈ രണ്ട് പ്രോഡക്റ്റും ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. പർപ്പിളിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഗുഡ് വൈബ്സിന്റെ ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു ജെൽ ടൈപ്പ് ഫോമാണ്. നല്ല തിക്നെസ് ഉണ്ട്. ആ ഒരു കൺസിസ്റ്റൻസിയിലാണിത് വരുന്നത്. ഇതിന്റെ ഫ്രാഗ്രൻസ് വന്നിട്ട് ഒരു അരോമാറ്റിക് സ്മെല്ലാണ്. ഒരു ലെമൺ ഓറഞ്ചിന്റെ ഒരു അരോമാറ്റിക് സ്മെല്ലാണ് വരുന്നത്. നല്ല പ്രോഡക്റ്റാണ്. ഓണസ്റ്റ്ലി പറയുകയാണെങ്കിൽ നല്ല പ്രോഡക്റ്റാണ്. ഞാൻ സ്ഥിരമായിട്ട് ഇതാണ് യൂസ് ചെയ്യാറ്. ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്യാറുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. ഇത് ഫോമിങ് ഫേസ് വാഷ് ആയതുകൊണ്ട് തന്നെ മാമ എർത്തിന്റെ നമുക്കൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നോർമലി നമുക്കറിയാം ഫോമിങ് ഫേസ് വാഷാണ് കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല, രണ്ട് പ്രോഡക്റ്റും നല്ല പ്രോഡക്റ്റാണ്. രണ്ടിലെയും കണ്ടൻറ്റ് സെയിം ആണ്, വൈറ്റമിൻ സി ആണ്. രണ്ടും നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് രണ്ടിലും. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും സ്കിൻ ടോൺ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ വൈറ്റമിൻ സി അലർജി ആയിട്ടുള്ളവർ, ഇറിറ്റേഷൻ വരുന്നവരുണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുക. ഈ ഒരു ഫേസ് വാഷ്, ഈ ഒരു കാറ്റഗറിയെ മാക്സിമം ഒഴിവാക്കുക. നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്തും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതല്ല, പക്ഷേ ഈ രണ്ട് ഫേസ് വാഷും നല്ല ഫേസ് വാഷാണ്. വൈറ്റമിൻ സി സ്കിൻ നല്ലോണം ബ്രൈറ്റൻ ചെയ്യും, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.